എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്തരച്ച ഒരു കൊഞ്ച് തീയലാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റും മണവും അതുപോലെ നല്ല രുചിയുമുള്ള നല്ല ഒരു കൊഞ്ച് തീയലാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കൊഞ്ച് ഇരുന്നൂറ്റമ്പ അര കിലോ കൊഞ്ചെടുത്ത് കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടി ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം പുരട്ടി ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെക്കും, ഇതിലോട്ട് എല്ലാം പിടിക്കാനായിട്ട്. എന്നിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ചുമന്നുള്ളി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് നമുക്ക് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തീയലാകുമ്പോൾ ചെറിയ ഉള്ളി കാണുമല്ലോ. അപ്പോൾ അത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ പുരട്ടി ഫ്രീസറിൽ വെച്ച ആ ചെമ്മീനും കൂടെ ഇതിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ കൊഞ്ച് വെന്ത് വരുമ്പോഴും ഇതിലൊരു വെള്ളമുണ്ട്, അപ്പോൾ അതും ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമുക്കിതിനകത്തോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളവും ആ ചുമന്നുള്ളി വേവാൻ വേണ്ടിയുള്ള വെള്ളവും ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വേവിക്കാം. ആ സമയത്ത് നമുക്ക് തേങ്ങ തിരുമ്മണം. തേങ്ങ ചെറുതായിട്ട് തിരുമ്മി നമുക്കതും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ച് ഇത് നമുക്കൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് വേവിക്കാം. ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങായും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി തേങ്ങ ഒന്ന് വറുത്ത് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതിലോട്ട് ഞാൻ നമ്മൾ ഉള്ളിത്തീയലാകുമ്പോൾ ഉള്ളി വേണമെന്നില്ല, എങ്കിലും കുറച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതും കൂടെ നമുക്കിതിൻ്റെ കൂടിയിട്ടൊന്ന് വറുത്തെടുക്കാം. മല്ലിയും മുളകും പൊടിയല്ലാതെ നമുക്ക് വറുത്ത് വേണമെങ്കിലും തേങ്ങയുടെ കൂടെ വറുത്തരയ്ക്കാം. അതിന് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർക്കാം. എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ നമുക്ക് അതിന് നല്ലൊരു മണം കിട്ടാൻ വേണ്ടി ഗരം മസാല, പിന്നെ ഒരു കാൽ സ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർക്കാം. എന്നിട്ട് പച്ച മണം മാറാൻ വേണ്ടി നമുക്ക് ഈ ചൂടിലോട്ട്, ഈ തേങ്ങ വറുത്ത ആ ചൂടിലോട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഞാൻ ഒരു അമ്പത് ഗ്രാം പുളി പിഴി പുളി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന കൊഞ്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ആ ഉള്ളിയും കൊഞ്ചും കൂടെ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് അരപ്പും കൂടെ ചേർക്കാം. അരപ്പും കൂടെ നന്നായിട്ട് ചേർത്ത് വെള്ളവും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ഒന്ന് നോക്കണം. ഉപ്പ് നോക്കിയപ്പോൾ കുറവാണ്, ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതുപോലെ പുളി പിഴിഞ്ഞതും കൂടെ ചേർക്കണം. നല്ല മണമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ വറ്റി നന്നായിട്ട് നമ്മുടെ കൊഞ്ച് തീയൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ദയവായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓരോരുത്തരും കണ്ട് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് അടുത്ത വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് ഒരു പ്രചോദനമാകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.